ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഞ്ജുള ബിജു. ഇന്ന് നമുക്ക് ഒരു ഹാൻഡ് എംബ്രോയിഡറിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു എംബ്രോയിഡറിയാണ് മിറർ വർക്ക് എന്നുള്ളത്. എല്ലാവരും ഒത്തിരി വീഡിയോസ് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ ഒരു മിറർ വർക്ക് അടിപൊളിയാക്കി ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇപ്പൊ മിറർ വർക്ക് എന്ന് പറയുമ്പോൾ ഒരു ട്രെൻഡിങ് ആണ്. കാരണം അജ്രക് പ്രിന്റുകളിൽ മിറർ വർക്ക് ചെയ്യുന്ന രീതി ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പോഴും ഇപ്പൊ 2 വർഷമൊക്കെ ആയി അത് വന്നിട്ട്, എങ്കിലും ഇപ്പോഴും അത് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലിയ കട്ട് ചുരിദാറെല്ലാം ചെയ്യുന്ന സമയത്ത് അതിൽ മിറർ വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഭംഗി അതിന് കൂട്ടുകയും പിന്നെ സാധാരണ എംബ്രോയിഡറികളെക്കാളും ഒക്കെ വളരെ ഭംഗി മിറർ വർക്ക് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് ആലിയ കട്ടില്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു എംബ്രോയിഡറി ആണ് മിറർ വർക്ക് എന്നുള്ളത്. അത് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന രീതി എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ, അതായത് ഹാൻഡ് വർക്കിന്റെ ABCD അറിയില്ലാത്ത ഒരാൾക്ക് പോലും അത്യാവശ്യം ഒന്ന് തുന്നാൻ അറിയാം എന്നുള്ളവർക്ക് മിറർ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ദാ മിററുകളുണ്ട് ഇവിടെ. അത് പല സൈസിലുള്ള മിററുകളാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കൂട്ടുകാർക്ക് ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമല്ലോ, അതായത് മിറർ വർക്ക്സിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്, ബീഡ്സ് വാങ്ങിക്കാറുണ്ട്, അതുപോലെ സർദോസി സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്, കട്ട് ബീഡ്സ് വാങ്ങിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചെറിയ ചെറിയ ബോട്ടിലുകളിലാക്കി, ഇപ്പൊ ഞങ്ങള് കണ്ടില്ലേ മുകളിലെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോഴും, അതിൽ പൊടിയൊന്നും പിടിക്കത്തില്ല, അതുപോലെ വേറെ കംപ്ലൈൻസ് ഒന്നും വരില്ല, അങ്ങനെ അത് ഫ്രഷ് ആയിട്ട് ഇരിക്കും എപ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുപ്പികളിലാണ് ഇട്ട് വെക്കാറ്. അപ്പൊ ഇതുപോലുള്ള കുപ്പികൾ നമുക്ക് ബ്രോഡ്വേയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പല ഷേപ്പിലുള്ളത്. കണ്ടില്ലേ, എൻ്റെ അടുത്ത് ഇങ്ങനെ പല ഷേപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുപ്പികളെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ നിങ്ങൾ അങ്ങനെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതൊന്നുമില്ലെങ്കിൽ നമ്മുടെ ചെറിയ വേസ്റ്റ് തുണികളുണ്ടല്ലോ, അതായത് ലൈനിങ് പീസ് ഒക്കെ കട്ട് ചെയ്യുമ്പോ ഒക്കെ വരുന്ന തുണികൾ, ആ തുണികളിലേക്ക് ഈ ബീഡ്സ് എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി നമ്മൾ ഒരു നമ്മുടെ ഒരു കാർഡ്ബോർഡിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെക്കുക. എപ്പോഴും നമ്മളിങ്ങനെ ആ മേടിക്കുന്ന പ്ലാസ്റ്റിക് കൂടി തന്നെ പൊട്ടിച്ചൊന്നും എല്ലായിടത്തും വിതറിയിടാതിരിക്കുക. അപ്പൊ അത് തന്നെ അതിന്റെ ആ ഗ്ലേസിങ്ങിനെ കുറയ്ക്കാനായിട്ട് ഇടവരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഹാൻഡ് എംബ്രോയിഡറിയിലേക്ക് പോവാം. നമുക്ക് എവിടെയാണോ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യേണ്ടത് ആ ഒരു നെക്ക് പാറ്റേൺ ആണെങ്കിൽ നെക്ക് പാറ്റേൺ വരച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മിറർ വർക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം സെന്ററിൽ തന്നെ ഒട്ടിക്കുവാണ്. അപ്പൊ ഇത് ഒട്ടിച്ചിട്ട് ആണ് നമ്മൾ ഈ ഹാൻഡ് വർക്ക് ചെയ്യേണ്ടത്, കാരണം കുറച്ച് സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ എപ്പോഴത്തെയും പോലെ B7000 glue വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടിക്കുമ്പോൾ കണ്ടില്ലേ, ഈ മിററിന്റെ നടുക്ക് വശത്ത് മാത്രമേ ഗ്ലൂ വയ്ക്കാൻ പാടുള്ളൂ. അതായത് ഈ സൈഡിലേക്കൊന്നും ഗ്ലൂ പോരരുത്. അതിപ്പോ നിങ്ങൾ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നതെങ്കിലും അത് സൈഡിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയുണ്ട്, തിക്കായിട്ടുള്ള ഗ്ലൂ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒഴുകി പിന്നെ പോവില്ല. ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഒഴുകി പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ നടുക്ക് ഒരു ഡോട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, നമ്മൾ ഒട്ടിച്ചു. അതായത് അതിലെ സൈഡിലേക്കൊന്നും വരരുത് എന്നർത്ഥം. ഓക്കെ, ദാ നമ്മള് ഒട്ടിച്ച് കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ടത് ഒട്ടട്ടെ, ആ ഒരു സമയം നമുക്കുണ്ട്. ഓക്കെ, ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇടയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുറ്റിനും നമ്മൾ സർദോസിയാണ് വെച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. സർദോസി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയ കമ്പിയാണ്. ഇതാ ഞാൻ ഒരിത്തിരി ഞാൻ വലിച്ചു കാണിച്ചു തരാം. കണ്ടില്ലേ, ആണോ, ഇതൊരു കമ്പിയാണ്. ഓക്കെ, അതിന് പറയുന്ന പേരാണ് സർദോസി. അപ്പൊ നമ്മൾ ഈ സർദോസികള് ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ ദാ സർദോസി വന്നേക്കുന്നത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു സർദോസിയാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളറ്, അതും ഇങ്ങനെ കുറച്ച് തിക്കായിട്ടുള്ള ഒരു സർദോസിയാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് കണ്ടോ ഈ ഒരു പാറ്റേൺ. ഞാൻ ഇപ്പൊ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ സൈസ് കുറച്ച് വലുതാണ്. അതുപോലെ ഇതിനൊരു ഒരു കരകരപ്പ് പോലെ അതിനുണ്ട്, ഒരു ഷേപ്പ് വേറെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഒരു ഇത്തിരി പീസ് എടുത്ത് ഞാൻ ഒന്ന് ജസ്റ്റ് വലിച്ചു കാണിച്ചു തരാം. കണ്ടോ, അതിന്റെ ആ സ്പ്രിങ്ങിന് ഒരു വ്യത്യാസമുണ്ട്. കുറച്ച് തിക്ക് കൂടുതലുള്ള സർദോസിയാണ് ഇത്. സൈസ് അല്പം വലുതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സർദോസികൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇതുപോലെ തീരെ നൈസായിട്ട് ഉള്ളത് ഈ മിറർ വർക്കിന് യൂസ് ചെയ്യരുത്, അല്പം വലുത് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ മിറർ ഒട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ആ പറയുന്ന ആ ഒരു സെക്കൻഡ് മാത്രമേ എടുത്തോളൂ. അതിനുശേഷം നമ്മൾ ഈ സർദോസി എടുത്തു, ഒരു ചെറിയ പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. ദാ ഇതിന്റെ ചുറ്റിനും ഇതൊന്ന് വയ്ക്കുക. അപ്പൊ വലിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ വച്ചാ മതി. കാരണം ഇത് വലിഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിങ് പോലെയാണല്ലോ, അപ്പൊ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിന്റെ അളവ് ഒന്ന് നമുക്ക് കിട്ടി. അവിടെ ജസ്റ്റ് ഞാൻ കൈ വെച്ചൊന്ന് അമർത്തിയപ്പോ കണ്ടില്ലേ ആ ഷേപ്പ് ഒന്ന് വ്യത്യാസപ്പെട്ടേക്കണേ. അപ്പൊ നമുക്ക് ആ കറക്റ്റ് സൈസ് കിട്ടും. ഇതാ കട്ട് ചെയ്ത് പീസ് എടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഇത് സൂചി നൂലും ഉപയോഗിച്ചാണ് തുന്നുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നൂല് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഈ സർദോസിയുടെ കളർ ഇതാണ്. ഓക്കെ, സർദോസിയുടെ കളർ ഏതാണോ ആ നൂല് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്, ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പൊ കണ്ടില്ലേ, ഇത് റോസ് ആണ് തുണി. അപ്പൊ ഈ ഒരു കളർ നമ്മൾ യൂസ് ചെയ്യരുത്. നമ്മൾ സർദോസിയുടെ കളർ ഏതാണോ ആ കളർ ആയിരിക്കണം നമ്മൾ ഇതില് യൂസ് ചെയ്യേണ്ടത്. ഇതൊരു ചോക്ലേറ്റ് എന്നൊക്കെ പറയാം. അപ്പൊ ആ ഒരു കളറാണ് ഞാൻ നൂലെടുത്തേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ 3 പ്ലേ നൂലുകൾ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാ നമ്മളിവിടെ കെട്ട് അടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വശത്തുനിന്ന് നമ്മളിതാ പൊക്കിയെടുക്കുക. അതിനുശേഷം ഇതിലൂടെ ഫുള്ളായിട്ട് ഈ സർദോസിയിൽ കൂടി ഇങ്ങേ അറ്റം വരെ ഒന്ന് സൂചി കയറ്റുക. കണ്ടില്ലേ? വലിക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ചൊന്ന് ഇത് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഇങ്ങനെ ഒരു സ്പ്രിങ് മോഡൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നത് ചീത്തയായി പോകാൻ ഇടവരും. കണ്ടില്ലേ? ദേ നമ്മൾ ഇവിടേക്ക് ഇച്ചിരി വലിച്ച് ആണ്. അപ്പോൾ അതായത് അടിയിൽ നമ്മൾ കെട്ട് ലോക്കാക്കിയിട്ടില്ല, അതിന്റെ തൊട്ടിപ്പുറയായിട്ട്, അതായത് നമ്മൾ ഇവിടെയാണ് കുത്തി ആദ്യം പൊക്കിയേക്കുന്നത്, അതിന്റെ തൊട്ട് അപ്പുറ സൈഡിലായിട്ട് താഴ്ത്തുക. ഓക്കെ, ഇതാ ഞാൻ താഴ്ത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്ക് വശത്താണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇതാ ഇതിപ്പോ നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് പയ്യെ ഇത് ലൂസാക്കി കൊടുക്കുക. അടിവശത്തൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അപ്പം ഇത് മുഴുവൻ കയറി വന്നോളും. ഇതാ നമ്മൾ ഇങ്ങനെ വലിച്ച് എടുക്കുക. അപ്പം കെട്ട് വരുന്ന ഇടം വരെ നമ്മൾ വലിച്ച് വലിച്ചെടുക്കണം. ഇതാ കെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുറുകിയിട്ടുണ്ട് കേട്ടോ, അടിവശത്തും മുറുകിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് സൂചി കയറ്റി ഇറക്കണം. കാരണം അത് രണ്ട് ലെയർ ആണല്ലോ നമ്മൾ ചെയ്തേക്കുന്നത്. കൂടുതൽ 3 പ്ലേ നൂലുകളിൽ ഇത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, എന്നാലാണ് കൂടുതൽ സെക്യൂർ ആയിട്ട് ഇരിക്കുള്ളൂ. ഇതാ ഞാനത് കയറ്റി ഇറക്കിയിട്ടുണ്ട്. ഇത് കെട്ട് കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആക്കി. ഓക്കെ, അത്രേ ഉള്ളൂ അടിവശത്തെ കാര്യം. ദാ ഇതിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് ഈ മിററിന്റെ ചുറ്റിലേക്ക് വയ്ക്കുക. ഓക്കെ, ദാ കണ്ടില്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ സൈഡിലും ദാ ചേർത്ത് പൊക്കിയെടുക്കണം. കണ്ടില്ലേ? ചേർത്ത് പൊക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് അപ്പുറ സൈഡിൽ ജസ്റ്റ് ഇറക്കുക, അതായത് മിററിനോട് ചേർത്തൊന്ന് ഇറക്കുക, വലിക്കുക. വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പയ്യെ ഒന്ന് ടൈറ്റ് ചെയ്ത് വലിക്കണം. അതായത് അത് നീങ്ങിയിട്ട് അകന്നു പോയിട്ട് ആ നൂല് ഉള്ളിയിട്ട് കയറണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇത് കൈ വെച്ച് ഒന്ന് ഇതാക്കി ഒന്ന് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സർദോസ് വീണ്ടും വന്ന് കൂടിക്കോളും. ഓക്കെ, ഇതാ ഇപ്പൊ അവിടെ ചെയ്തത് അറിയാനേ പറ്റത്തില്ല. ഇനി നെക്സ്റ്റ് നമ്മൾ അങ്ങനെ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് എവിടേക്കാണോ നമുക്കത് പൊങ്ങി പോരുന്നു തോന്നുന്നു അവിടെയെല്ലാം പൊക്കിയെടുക്കുക. ഇതാ അതിനുശേഷം നമ്മൾ അതിൻ്റെ അപ്പുറ വശത്തൊന്ന് താത്തി പൊക്കി താത്തി എടുക്കുക. കണ്ടില്ലേ? അപ്പൊ ഒന്ന് ടൈറ്റ് ചെയ്യാനായിട്ട് കൂട്ടുകാർ മറക്കരുത്, കാരണം നൂല് അടിയിലേക്ക് പോണല്ലോ. അപ്പൊ അതിനായിട്ടാണ് ഒന്ന് ടൈറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. ദാ ഞാനിവിടെ അടുത്തെടുത്തു. അപ്പൊ നിങ്ങളിത് ചെയ്തു വരുമ്പോഴത്തേക്കും സ്പീഡാവും. അപ്പൊ ആദ്യം ഞാനൊന്ന് സ്ലോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്ലോ എന്ന് നമുക്ക് തോന്നുന്നത്. ദാ അപ്പൊ നമ്മൾ മിറർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒന്ന് കുത്തിപ്പൊക്കിയെടുക്കുക. അതിനുശേഷം എവിടെയെങ്കിലും കേട്ടോ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് മതി, നമ്മളൊന്ന് ചോക്ക് വെച്ചൊന്ന് വരയ്ക്കുകയാണ്. നമ്മളിങ്ങനെ നൂല് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഒരു വര വരച്ചു. അതിനുശേഷം ഒരു വര, അങ്ങനെ ഒരു 5 വര നമ്മളിത് സെയിം ലെവലിലായിരിക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പൊ ഒരു സൂര്യന്റെ മോഡലായിട്ട്. ഓക്കെ, ഇതാ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കട്ട് ബീഡ്സ് വെക്കലാണ്. ഇനി കട്ട് ബീഡ്സ് അല്ല, നിങ്ങൾക്ക് അതായത് ബീഡ്സ് വെക്കണം, മുത്തുകൾ വെക്കണം, സീക്വൻസ് വേണമെങ്കിൽ വെക്കാം. അപ്പൊ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോ കട്ട് ബീഡ്സ് ആണ് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, ഞാൻ എന്താ കട്ട് ബീഡ്സ് എടുത്ത് അങ്ങനെ ആ ഒരു വരയുടെ അങ്ങോട്ട് ചേർത്ത് തുന്നുവാണ് കേട്ടോ. ഓക്കെ, ഇതാ അടുത്തത് നമ്മളെടുത്തു. അങ്ങനെ ഇത് ചുറ്റും ചെയ്യുക. ഇനി കട്ട് ബീഡ്സും ഈ ഒരു ലെയറായിട്ട് വെക്കണമെങ്കിൽ നമ്മൾ ഓൾറെഡി കട്ട് ബീഡ്സ് എങ്ങനെയാണ് സെക്യൂറായിട്ട് ചെയ്യാന്നുള്ളത് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കാണുക. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ കട്ട് ബീഡ്സ് ചെയ്തെടുക്കുവാണ് ഇങ്ങനെ കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഇടയിലും ഒരു പ്രാവശ്യവും കൂടി നമുക്ക് കട്ട് ബീഡ്സ് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയും കൂടി ഒന്ന് കൊടുക്കാൻ തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഇടയിലും കൂടി ആ ഗ്യാപ്പ് കറക്റ്റ് ആയിരിക്കണേ. ഈ ഗ്യാപ്പുകൾ അത് ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് ലാസ്റ്റ് വൺ ചെയ്തു. അത് ഒന്നും കൂടി മുകളിൽ കൂടി എടുത്തിട്ട് ഉള്ളിൽ കൂടെ വെച്ച് ഒന്നും കൂടി ടൈറ്റ് ആക്കുക കേട്ടോ. ഓക്കെ, ഇതാ ഇതിപ്പോൾ കറക്റ്റ് ടൈറ്റ് ആയിട്ടുണ്ടല്ലോ. ഇനി ബാക്ക് വശം എടുക്കുക. ഇതാ ഒരു സൂര്യൻ പോലെ വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പം ഇതാ നമ്മളിങ്ങനെ എടുത്ത് ഇത് കെട്ടിടുവാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഈ ബീഡ്സ് എല്ലാം കെട്ടിടുമ്പോൾ നമ്മൾ ഒന്ന് ഇങ്ങനെ തുണിയിലേക്ക് കുത്തിയെടുക്കുക കേട്ടോ. അതായത് ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെയുള്ള സ്റ്റിച്ച് കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ ഈ ഇടയിലുള്ള തുണി വഴി കുത്തിയെടുക്കുക. കാരണം അതായത് മുകളിൽ അത് കവറായിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പം അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ആ നൂല് നമ്മുടെ നല്ല വശത്ത് കാണത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ടിപ്പ്. ഓക്കെ, അപ്പം ഞാൻ എന്താ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു 3 കെട്ടെങ്കിലും ഇടാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കണം. ദാ അതുപോലെ തന്നെ ചേർത്ത് ഇങ്ങനെ കട്ട് ചെയ്യരുത്, കുറച്ച് ലോങ് ഇട്ടതിന് ശേഷമാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇത് കട്ട് ചെയ്ത അപ്പം തന്നെ നമ്മൾ ഈ ഒരു ഗ്ലൂ എടുത്തിട്ട് ഇത് സെക്യൂർ ചെയ്യുകയും വേണം കേട്ടോ. ഇതാ ഇത് നമ്മളിവിടെ ഇങ്ങനെ സെക്യൂർ ചെയ്തു. ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ആ എഡ്ജ് പോയിന്റുകൾ ഒന്ന് വെക്കുക, അതായത് ലൂസായി പോരരുത്. നമ്മൾ ഈ തുണി വാഷ് ചെയ്ത് കഴിയുമ്പോൾ തുണിയുടെ ആ ഒരു കട്ടി അനുസരിച്ച്, അതായത് നമ്മുടെ തുണിയുടെ ആ ഒരു സ്റ്റിഫൊക്കെ അനുസരിച്ച്, സ്റ്റാർച്ച്, തുണിയിലുള്ള സ്റ്റാർച്ചും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടസറി ചെയ്യും പോലെയല്ല നമ്മൾ കോട്ടൺ തുണികളിൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ പല വ്യത്യാസങ്ങൾ വരും തുണി അലക്കുമ്പോൾ. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ട്, തുണി അലക്കി പോയാലും നമ്മുടെ ഹാൻഡ് വർക്കിന് ഒന്നും പറ്റാതിരിക്കാനായിട്ടുള്ള ടിപ്പുകളാണിതെല്ലാം. ഓക്കെ, നമ്മുടെ മിറർ വർക്ക് അങ്ങനെ ഈസി ആയിട്ട് ചെയ്തെടുത്തു. സാധാരണ എല്ലാവരും ചെയ്യാറെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒട്ടും അങ്ങനെ അറിയില്ലാത്തവർ ചെയ്യുന്നൊരു പരിപാടി, ചുമ്മാ മിറർ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെക്കും. അപ്പൊ അതിന്റെ കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിററിന്റെ കറക്റ്റ് നമുക്ക് വട്ടത്തിലൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോ മിററുകൾ കിട്ടുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ ആ ഔട്ടർ ലൈൻ ഒക്കെ വളരെ വൃത്തികേടായിട്ടിരിക്കും. ഒന്നും ചെയ്യാൻ ഔട്ടർ ലൈൻ കവർ ചെയ്ത് ഒട്ടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷൻ ഇപ്പൊ ആയി എന്ന് പറയാം. എല്ലാവർക്കും അത് അത്ര ഒരു സുഖകരമായ ഒരു ഡിസൈനിങ് രീതിയൊന്നും അല്ല അത്. ഓക്കെ, അത് ഔട്ടായ ഒരു ഡിസൈനിങ് രീതിയാണ്. അപ്പൊ നമുക്ക് ഇതാവുമ്പോ വളരെ യുണിക്കായിട്ടും വളരെ ഭംഗിയായിട്ടും, അതായത് ഭായിമാരൊക്കെ ചെയ്യുന്ന ആരി ത്രെഡ് വർക്ക് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ സർദോസ് ചെയ്യുമ്പോൾ സർദോസിക്ക് കംപ്ലൈന്റ് വരില്ല, കാരണം ആ ഒരു 2 എൻഡും നമ്മൾ ലോക്കാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വട്ടത്തിൽ ഇങ്ങനെ കവർ ചെയ്തിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊന്നും പറ്റത്തില്ല. ഇനി ഏത് ഷേപ്പിൽ, ഇപ്പൊ റൗണ്ട് വേണമെന്നില്ല, ഏത് ഷേപ്പിൽ ചെയ്യുമ്പോഴും നമുക്ക് ഈ സെയിം രീതി നമ്മളൊന്ന് നോക്കുക. അതായത് ഞാനോടൊരു കാര്യം പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങൾ എന്താണ് ഇനിയും അതായത് ഡിസൈനിങ് ഐഡിയാസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യകത എന്നുള്ളതെല്ലാം ഞങ്ങളെ കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം ആ കമന്റുകളാണ് അത് ഞങ്ങൾ വായിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ചെയ്യാനും അല്ലെങ്കിൽ അത് ചെയ്തത് അവർക്ക് മനസ്സിലായി എന്നെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് കമന്റുകളിലൂടെയാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കൂലോ അല്ലേ? അപ്പോൾ അതൊരു റിക്വസ്റ്റ് ആണ്. ഓക്കെ, എല്ലാവരും കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതിപ്പോ ഞാനൊരു റഫായിട്ട് ചെയ്തേക്കുന്നതാണ്. നമുക്കിതൊരു ചെയ്തൊരു ഡ്രസ്സ് കാണാം.
ഇതാ കൂട്ടുകാരെ, ഇതൊരു സാരിയാണ് കേട്ടോ. ഇതൊരു അമ്മയുടെ ഒരു സാരി ആയിരുന്നു. അപ്പൊ ഞാനത് ഇങ്ങനെ ഇടയ്ക്കൊരു ഫ്രോക്ക് തയ്ക്കുക ചെയ്തത്. ജസ്റ്റ് ഒരു സ്ലീവ് ഇങ്ങനെ എലാസ്റ്റിക് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ പഫാണിത്. ഓക്കെ, കൺസിൽഡ് സിബ് വെച്ചു, ബാക്കിൽ കൺസിൽഡ് സിബ് വെച്ചു. ഓക്കെ, ഇനി ജസ്റ്റ് ഫ്ലയർ ഡ്രസ്സ്, അങ്ങനെ വലിയ ആർഭാട സംഭവമൊന്നുമില്ല, ഒരു നോർമൽ ടോപ്പ്. ഓക്കെ, അപ്പൊ അതില് നമ്മൾ ചെയ്തേക്കുന്നത്, അപ്പൊ ഇത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അജ്രക്കിന്റെ ഒരു മെറ്റീരിയൽ ഉണ്ട്. ഇതിപ്പോ കോട്ടൺ മെറ്റീരിയൽ അല്ല കേട്ടോ. ഇത് ഞാൻ ചെയ്തേക്കുന്നത് ഒരു സെമി സിൽക്ക് മോഡൽ ഒരു തുണി, ഒരു പീസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ബോർഡർ പോലെ ചെയ്തത്. അതിൽ ബൂട്ടാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വയ്ക്കുവാനായിട്ട്, ഇതിനും കുറച്ച് വയ്ക്കുമ്പോൾ നമുക്കത് വൃത്തിയായിട്ട് ഇരിക്കാനായിട്ട് കുറച്ച് ടിപ്സ് ഉണ്ട്. അപ്പൊ ഞാൻ കൂട്ടുകാർക്ക് അറിയില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അത് വരും വീഡിയോകളിലെല്ലാം അതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇതാ ജസ്റ്റ് മിറർ വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഫിനിഷിങ് നിങ്ങൾക്ക് അറിയായിരിക്കൂലേ, എന്ന് വെച്ചാൽ ഇത് ഒത്തിരി നാളുകളായിട്ടോ, ഒരുപാട് വാഷ് ഇത് കഴിഞ്ഞതാണ്. അപ്പൊ എന്നിട്ടും അത് ഒന്നും ഇളകി പോകാതെ ഇരിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ല? അപ്പൊ ഇതില് ആ മിറർ വർക്ക് വരുമ്പോ അതൊരു ഭംഗി തന്നെയാണ് അല്ലേ, നല്ല ഹൈലൈറ്റ്. എന്ന് വെച്ചാൽ ഐഡിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ്. എന്ന് വെച്ചാൽ നല്ല കംഫർട്ടാണ്, ഷിഫോൺ ആണ് മെറ്റീരിയൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടാണ്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല വർക്കും ഇതിനകത്തുണ്ട്. എങ്കിലും നമ്മൾ വലിയ സമയമൊന്നും എടുത്തുള്ള ഒരു ഹാൻഡ് വർക്ക് അല്ലാതാനും, കാരണം നമ്മൾ സിമ്പിളായിട്ടാണ് അത് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ടും ഡിസൈൻ ചെയ്യാനായിട്ടല്ലേ ഇഷ്ടം. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതാണ് ഇഷ്ടം എന്നുള്ളതാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഡിസൈനിങ് ഐഡിയാസ്. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള ഹാൻഡ് വർക്കുകളെല്ലാം വളരെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഒന്നും ചെയ്യാതെ ഞാൻ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ള വീഡിയോസ് ആണ് നമ്മളിപ്പോൾ കൂടുതലും ചെയ്യുന്നത്. ഓക്കെ, ഇനി വീണ്ടും പുതിയ ഒത്തിരി ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി കൂടുതൽ നമ്മുടെ ടിപ്സും പെട്ടെന്ന് ചെയ്യുന്ന ട്രിക്കി ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ ബൈ.